ഹായ്, മെഹറാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നൈറ്റി പീസിന്റെ വീഡിയോസ് ഇട്ടായിരുന്നു. കുറച്ച് ആൾക്കാർക്ക് അത് കിട്ടാതെ പോയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് പുതിയ ലോഡ് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു 2-3 ദിവസം കൂടുമ്പോൾ ഇഷ്ടം പോലെ സ്റ്റോക്ക് വരും. അതാ നോക്കിക്കേ, ഈ കിടക്കുന്ന എല്ലാം നമുക്ക് ഇന്ന് വന്ന പുതിയ സ്റ്റോക്കാണ് കേട്ടോ. കുറച്ചെല്ലാം ഇന്ന് നമ്മൾ രാവിലെ കയറ്റി അതെല്ലാം സോൾഡ് ഔട്ട് ആണ്. അടുത്തത് നമ്മൾ കാണിച്ചു തരാം. ദേ ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത് അജ്രക്കിന്റെ നൈറ്റി പീസ് ആണേ. അജ്രക്ക് പിന്നെ പ്രത്യേകിച്ച് പറയണ്ട, എല്ലാവർക്കും അറിയാം. ദേ ഈ ഒരു ഡിസൈനിൽ 3 കളറിലാണ് വന്നേക്കുന്നത്. അടുത്തത് ദാ ഇങ്ങനെ ഒരു ഡിസൈനിൽ 2 കളറ്, പിന്നെ ദാ ഈ ഡിസൈനിൽ 2 കളറ്, പിന്നെ ഒരു വെറൈറ്റി ഒരു ഐറ്റം ഉണ്ട് കേട്ടോ, അതും കൂടെ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇങ്ങനെയാണ് ഇത് വരുന്നത്. DCMന്റെ പീസാണ് കേട്ടോ. ഇതും ഇതിന്റെ റെഡും ആണ് ഇതിലുള്ളത്. അടുത്ത ഷെയ്ഡ് ദാ ഇങ്ങനെയാണ്, ഒരു വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. ഒരു ഇച്ചിരി വലിയ പൂവാണ്. ഇത് കണ്ടോ, ഇങ്ങനെയായി nightypiece വരുന്നത് കേട്ടോ. അതിന്റെ 5 കളർ വന്നിട്ടുണ്ട്. അടുത്തതൊരു ഇലയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ഒന്ന് ചെയ്യണം കേട്ടോ. നമ്മുടെ ഷോപ്പിൽ വന്ന് എടുക്കണവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, എന്നാലല്ലേ ബാക്കിയുള്ളവർക്ക് അറിയാൻ പറ്റത്തുള്ളൂ. ഇതുണ്ടോ, ഇതിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇതിനും 4 കളർ വന്നിട്ടുണ്ടേ. അടുത്ത കുറച്ച് കൂടുതൽ കളറുണ്ട്, 10 കളറാ വന്നേക്കണേ. ഇതിന്റെ ഡിസൈൻ കുറച്ച് വലുതാണേ, നല്ല രസമുള്ളൊരു ഡിസൈൻ ആട്ടോ. ഇതുണ്ടോ, ഇങ്ങനെയാ ഇത് വരുന്നത്. ഇതിന്റെ 10 ഷെയ്ഡാണേ വന്നേക്കുന്നത്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, നമ്മൾ ഫോട്ടോസ് അയച്ചു തരാം. കുറച്ച് ഫോട്ടോസ് ഒക്കെ അയക്കാൻ നമുക്ക് ഡിലേ ആകുന്നത് തിരക്ക് കാരണം കേട്ടോ. ഇപ്പൊ onam സീസൺ ഒക്കെ അല്ലേ, അതുകൊണ്ടാണ്. എന്തായാലും നിങ്ങൾക്ക് മറുപടി തരും നമ്മള്. ഇത് നോക്കിയേ, അടുത്തത് നോക്കിക്കേ, കണ്ടോ, നല്ലൊരു ഡിസൈൻ അല്ലേ. ഇതിന്റെ 5 കളേഴ്സ് ഉണ്ട്. അടുത്തത് നമുക്ക് എപ്പോ വന്നാലും പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആവുന്ന ഒരു ഡിസൈൻ ആണ്. ദേ ഇങ്ങനെയാട്ടോ ഇത് വരുന്നത്. ഇതിന്റെ നമുക്ക് ടോപ്പ് അയക്കാനാണ് ഇത് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇതിന്റെ 4 കളേഴ്സ് ആണ് വരുന്നത്. ബ്ലാക്ക് തന്നെ ആ ഇലയിൽ കുറച്ച് ചേഞ്ച്. അടുത്തതും ഒരു ടോപ്പിനൊക്കെ പറ്റിയ ഡിസൈൻ ആണ്. ഇത് കണ്ടോ, ഇത് DCMന്റെ പീസാണ് കേട്ടോ. ഇതിൻ്റെ അകത്തും 4 കളറ് വന്നിട്ടുണ്ട്. അടുത്തത് നോക്കിയേ, ഈ സെയിം ഡിസൈൻ തന്നെയാ. വെറുതെ ഞാൻ നൂർത്തി കാണിക്കണ്ട, കാരണം സെയിം തന്നെയാ. ഫുള്ള് ഇതാ ഇങ്ങനെ വരും, കണ്ടോ, ഇങ്ങനെയാണ് ഇത് വന്നേക്കുന്നത്. അതിന്റെ 5 കളേഴ്സ് വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് വന്നേക്കുന്നത് ദേ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു വലിയ ഇലയാണ് വന്നേക്കുന്നത്. കുറച്ച് വലിയ ഇല, 10 കളേഴ്സ് വന്നിട്ടുണ്ട്, കണ്ടോ. അപ്പൊ നമ്മുടെ nightypiece ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യണം. നമ്മുടെ ഷോപ്പ് വരുന്നത് erattupetta നടക്കിലാണ് കേട്ടോ. അടുത്തത് നോക്കിയേ, ഇങ്ങനെയാണേ. പിന്നെ വാട്സപ്പ് വഴി എങ്ങനെയാ നിങ്ങൾ ഓർഡർ ചെയ്യണേന്ന് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, നമ്മൾ കൊറിയർ ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അടുത്തത് നോക്കിയേ, ഇങ്ങനെയാട്ടോ ഇത് വരുന്നത്. ഇതിന്റെയും 5 കളേഴ്സ് വരുന്നുണ്ട്. അടുത്തൊരു ഡിസൈനും കുറച്ച് വലിയ ഡിസൈനാണ്, വൈറ്റ് പ്രിന്റ് ആണ്. ഇത് കണ്ടോ, ഇങ്ങനെയാ ഇത് വരുന്നത്. ഇതിന്റെ ഇത്രയും കളേഴ്സ് ആണുള്ളത്. അടുത്തത് ഞാൻ നൂർത്തി കാണിക്കുന്നില്ല, കാരണം സെയിം പ്രിന്റ് തന്നെയാട്ടോ. ഈ കാണുന്ന പ്രിന്റ് തന്നെയാണ് ഫുള്ള്. ഇതിന്റെയും 5 കളറ്, ഇതിന് 4 കളറ്, ഇതിന് 4 കളറ്. അപ്പൊ നമ്മുടെ nightypiece ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞങ്ങളുടെ ഷോപ്പിൽ നിങ്ങൾ വരാൻ മറക്കരുത്. erattupetta നടക്കിലാണ് ഷോപ്പ് വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ഇട്ട് കാണാം.